Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ അഭിക്ക് വലിയ സ്ഥാനക്കയറ്റമൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുക. ഏതായാലും ലാഭം ഇപ്പോൾ അഭിക്ക് തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നവ്യ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. കുഞ്ഞുമായിട്ട് ദേ നമ്മുടെ നയനയും അതുപോലെ തന്നെ കനകവും നവ്യയുടെ അടുത്ത് തന്നെയുണ്ട്. അപ്പൊ കുഞ്ഞ് കരയല്ലേ, ചക്കരവാവയല്ലേ, അമ്മയുടെ തങ്കക്കുടം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ കനകം കൊണ്ടുവന്ന് നവ്യയുടെ അടുത്തേക്ക് കിടത്തി കുഞ്ഞിനെ. ആ ഒരു സമയത്ത് അവരാരെയും കാണാത്തത് കൊണ്ട് നവ്യ ഇങ്ങനെ പരിഭവം പറഞ്ഞപ്പോൾ, പോട്ടെ മോളെ, ഈ സമയത്ത് അല്ലെങ്കിലും പെണ്ണുങ്ങളൊക്കെ അല്ലേ അരികത്തുണ്ടാവുക, അല്ലെങ്കിൽ തന്നെ പാവം നെഞ്ചിടിപ്പോടെയാണ് ലേബർ റൂമിന്റെ പുറത്ത് നിന്നതെന്നൊക്കെ പറഞ്ഞ് അഭിയെപ്പറ്റി പറയാം. പ്രസവിക്കാൻ പോയി നിന്നേക്കാളും ടെൻഷനായിരുന്നു നിന്റെ ഭർത്താവിനെന്നും പറഞ്ഞ് കനകം ഇങ്ങനെ പറഞ്ഞു നവ്യയോട്. അപ്പോൾ അഭി ചേച്ചിയെ സ്നേഹിക്കാത്തത് കൊണ്ട് ഒരു സമയത്ത് വലിയ സംശയമൊക്കെ ആയിരുന്നല്ലോ ചേച്ചിക്ക്, ഇപ്പൊ ചേച്ചിയുടെ സംശയമൊക്കെ മാറിയില്ലെന്ന് നയന ചോദിച്ചു. സ്വന്തം കുഞ്ഞിനെ അഭി അംഗീകരിക്കുമോ എന്ന് ചേച്ചി പലതവണ ചോദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവനും അവന്റെ അമ്മയൊക്കെ അതുപോലെയാണല്ലോ മോളെ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്, അഭിക്ക് ഇപ്പോഴല്ലേ ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് എന്ന് നവ്യ പറയുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മോൾ ഏഴാം മാസം വീട്ടിലേക്ക് വന്നത് പിന്നെ അഭിമോന് മോളോടുള്ള സ്നേഹം കുറയുകയല്ല കേട്ടോ, കൂടുകയാ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ പറയണു. ഏഴാം മാസം വീട്ടിലേക്ക് വന്നാൽ പിന്നെ ഭർത്താവിന്റെ പൊടി പോലും കാണില്ലെന്നാ ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അഭിക്ക് അവിടുന്ന് പോകാൻ നേരം ഉണ്ടായിരുന്നില്ല. മിക്ക ദിവസവും ചേച്ചിക്കരികിലേക്ക് അഭി വരികയായിരുന്നില്ലേ എന്നൊക്കെ നയന ചോദിച്ചു കേട്ടോ. അപ്പോ അത് വരിക മാത്രമല്ലല്ലോ, മോൾക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരികയും ചെയ്തില്ലേ എന്ന് കനകവും. അങ്ങനെ ഇവരിതേ അഭിയെ പറ്റിയുള്ള കാര്യങ്ങളിങ്ങനെ വാനോളം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ദേ അമ്മയും മക്കളും കൂടി നമ്മുടെ നവ്യയെ പറ്റി നവ്യയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വിഷമിച്ചെങ്കിലും അതെല്ലാം ഇപ്പോൾ ഒരു നല്ലതിനാണെന്നോർത്ത് നമുക്ക് സമാധാനിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കനകം പറഞ്ഞു. നന്ദുവിൻ്റെ കാര്യവും പറഞ്ഞു. അതുപോലെ തന്നെ നന്ദുവിൻ്റെ കാര്യം നമ്മളൊരു ഇതിന് പരിധി വരെ ഇപ്പോൾ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അവിടെ ട്രെയിനിങ്ങും കൂട്ടുകാരും മറ്റു കാര്യങ്ങളൊക്കെ ആകുമ്പം നന്ദുട്ടനെ അനിമോൻ്റെ മുഖം അങ്ങ് മറക്കുമെന്നും കനകം പറയുക. അതുപോലെ തന്നെ കുറച്ച് ദിവസം മോളെ കാണാതാകുമ്പോഴേ എനിക്കും നല്ല മാറ്റമൊക്കെ ഉണ്ടായിക്കോളൂ എന്നൊക്കെ കനകം ഇങ്ങനെ തൻ്റെ പ്രതീക്ഷകൾ പറയുമ്പം രണ്ടാമത് പറഞ്ഞത് നടക്കുമോ എന്ന് എനിക്കറിയില്ല. നന്ദുവിനെ ഉപദേശിച്ചതിനേക്കാൾ കൂടുതൽ അനിയെ ഇക്കാര്യത്തിൽ എല്ലാവരും ഉപദേശിച്ചതാണെന്നും പക്ഷേ അനിയും അനാമികയും തമ്മിൽ ഓരോ ദിവസവും കഴിയും തോറും അകന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയാണെന്നും നമ്മുടെ നയന ഇങ്ങനെ ഇവരോട് പറയുക അന്നേരം. അങ്ങനെ അവർ തമ്മിൽ അകലുമ്പോൾ അനിയുടെ മനസ്സ് നന്ദുവിലേക്ക് പോകത്തല്ലേ ഉള്ളൂ, അതിനെന്തെങ്കിലും മാറ്റം വരുമോ അമ്മയെന്നൊക്കെ ചോദിച്ച് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പിന്നെ നന്ദു പോയതിന് ശേഷം അനിക്ക് ശരിക്കും ഉറക്കമില്ലെന്നാണ് ആദർശേട്ടനും അമ്മയൊക്കെ പറയുന്നത് പോലും. അതുകൊണ്ട് നന്ദു അനിയെ വിലക്കിയേ പറ്റൂ, അവനിൽ നിന്നും നന്ദു തന്നെ മാറി നടന്നേ പറ്റൂ, അല്ലാതെ അത് ശരിയാവില്ല എന്നൊക്കെ നമ്മുടെ നയന ഇങ്ങനെ പറയാം. അങ്ങനെ ആ ഒരു സംസാരമായിട്ട് അവർ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കഴിയുന്ന ഈ ഒരു സമയത്ത് ഇവിടെ നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ അവിടെ ഇരുന്ന് ഇങ്ങനെ മാലയൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ ജപം ചെയ് ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വന്ന് ചന്തുമോളെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നല്ലൊരു മോളാ ചന്തുമോള് എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അതിനെ വിഷമിപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറയുക. എങ്കിലും അച്ഛൻ വ്യക്തമായൊരു കാരണവും ഇല്ലാതെ ഒരു കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരില്ല എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ എനിക്ക് രണ്ട് ആൺമക്കളുണ്ട്, നിന്റെ ഭർത്താവും അവൻ്റെ അനിയനും. അവരാരും ഇതുവരെ ഈ വിഷയത്തിൽ ഇതുപോലൊരു ചോദ്യങ്ങളുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നിട്ടില്ല എന്ന് മുത്തശ്ശൻ പറയുക, നീ പറഞ്ഞത് തന്നെയാ സത്യം. വ്യക്തമായ കാരണമില്ലാതെ ഞാൻ ആ കുട്ടിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരില്ല എന്നുള്ളത്, ഇവിടെ താമസിപ്പിക്കാനും തയ്യാറാവില്ല എന്നുള്ളത്. അതുകൊണ്ട് ഒന്ന് നീ മനസ്സിൽ വെച്ചേക്കണം, ചന്തുമോളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നീ ചിന്തിക്കുന്നത് പോലെ അതിനൊരു കാരണമുണ്ട് എന്ന്. അതിപ്പോ നിന്നോടിപ്പോ പറയണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ലാത്ത കാര്യമാണ്, അല്ലെങ്കിൽ പറയാൻ എനിക്ക് മനസ്സില്ല. അപ്പോൾ ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല അച്ഛാ, ചോദിച്ചെന്നേ ഉള്ളൂ. അച്ഛൻ ആരെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നാലും അവരെ ഞങ്ങളൊക്കെ അംഗീകരിക്കും, അതിന് മറുപടി ഒന്നും വേണ്ട. പിന്നെ നയനമോൾക്കും ചന്തുമോളോട് വലിയ താല്പര്യമാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയുമ്പം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളുടെയൊക്കെ മനസ്സാ കുഞ്ഞ് കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യവും അത് അങ്ങനെ തന്നെയാണ്. അവൾ അനാഥാലയത്തിൽ കഴിയേണ്ട കുട്ടിയല്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ മോളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ അച്ഛാ, ആ കുഞ്ഞ് വന്നതിന് ശേഷമേ ആദർശിന് എന്താ പറ്റിയത്? അവൻ്റെ മുഖത്താകെ സങ്കടമാണല്ലോ, അവനാകെ അസ്വസ്ഥതനാണല്ലോ. അപ്പൊ നിന്റെ മോൻ അങ്ങനെ ഒരു സമാധാനക്കേടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് അവൻ്റെ അമ്മയെന്നുള്ള നിലയ്ക്ക് നിനക്ക് ചോദിച്ചൂടെ? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ അടുത്ത് പറയുന്നത് പോലെ അവൻ എന്നോട് പറയാറില്ലല്ലോ അച്ഛാ, പറയുകയില്ല. അപ്പോ ഞാനൊരു വലിയ രോഗിയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ മുന്നിൽ ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ അവരൊക്കെ പലരും എന്നിൽ നിന്ന് പലതും മറച്ചു വെക്കാറുണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു. കുറച്ചു മുൻപ് നമ്മുടെ ജ്വല്ലറിലെ ഒരു സ്റ്റാഫ് വന്നായിരുന്നു. അപ്പോൾ ചന്തുമോളെ കണ്ടു. അയാൾ ചോദിച്ചു ആ കുഞ്ഞ് ഏതാണെന്ന്. അത് അതുപോലെ ഇനി പലരും മോളെ പറ്റി നമ്മളോട് ചോദിക്കില്ലേ അച്ഛാ? ചോദിക്കുന്നവർക്ക് ഒറ്റ മറുപടി കൊടുത്താൽ മതി, അനന്തമൂർത്തി ഒരു അനാഥ കുട്ടിയെ ഏറ്റെടുത്തു. അങ്ങനെ ധൈര്യമായിട്ട് തന്നെ നിനക്ക് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും പറയാം, ഇനി ചന്തുമോളെ ഇവിടെ നിന്ന് പറിച്ചു നടില്ല, അവളുടെ വിവാഹം നടക്കുന്നത് വരെ എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയും. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കിക്കോട്ടോ. അപ്പം നിനക്കിപ്പോൾ കൊച്ചുമക്കളൊന്നുമില്ല, നാളെ ഉണ്ടായാലും നിന്റെ മൂത്ത കൊച്ചുമകള് ചന്തുമോളായിരിക്കുമെന്നും മുത്തശ്ശൻ പറഞ്ഞു. അപ്പം ശരി അച്ഛാ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ അച്ഛനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മൾ മുത്തശ്ശൻ അവിടെ ആലോചനയായിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണ് അവസാന തീരുമാനം പറയുന്നത് അനന്തപുരിയിൽ ചന്തുമോളുടെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭി ഇങ്ങനെ വീണ്ടും ആ തട്ടാൻചേട്ടനെ കാണാനായിട്ട് ചെല്ലും. അപ്പോൾ അദ്ദേഹം, സാറേ സാറിൻ്റെ മുത്തശ്ശൻ നമ്മുടെ കേസിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. പിന്നെ ഇടയ്ക്ക് എസ് ഐ എന്നെ വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴും അഭി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അതൊക്കെ അവരൊരു ചടങ്ങിന് വേണ്ടി ചോദ്യം ചെയ്യുന്നതാടോ, മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ട് മാത്രം അവരങ്ങനെ ചെയ്യുന്നത്, താൻ അതോർത്തൊന്നും പേടിക്കണ്ട, ആ കേസും ഒന്നും ആവാൻ പോകുന്നില്ലടോ, താൻ ടെൻഷൻ അടിക്കല്ലേ. ആദർശേട്ടൻ തന്നെ പറയും കേസും വഴക്കും കാര്യങ്ങളും ഒന്നും വേണ്ടാന്ന്. അപ്പൊ സാറേ, സാറ് പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് അദ്ദേഹം പറയുമ്പോൾ, എടോ കുടുങ്ങുകയാണെങ്കിൽ ഒന്നാം പ്രതി ഞാനാ, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിലെ എൻ്റെ ഏട്ടനോ മുത്തശ്ശനോ ഒന്നും എനിക്കെതിരെ ആക്ഷൻ എടുക്കില്ല, എന്നെ സംരക്ഷിക്കാനേ അവർ നോക്കുകയുള്ളൂ. അതുകൊണ്ട് താനൊരു കാരണവശാലും ഒന്നും വിട്ടു പറയാൻ നിന്നേക്കരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ വീട്ടിലുള്ളവർ പിന്നെ തന്നെ കാണത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിപേടിപ്പിക്കും ഇയാളെ. സാറ് സാർ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പം, എടോ നടക്കാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല, മര്യാദയ്ക്ക് അനുസരണയോടെ പോയാൽ തനിക്കും എനിക്കും ഗുണം കിട്ടും, അത് ഞാൻ പറഞ്ഞേക്കാം. അല്ലെങ്കിലേ എനിക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കില്ല, പക്ഷേ തൻ്റെ കാര്യം അത് പരുങ്ങലിലാകുമെന്ന് പറഞ്ഞു. സാറേ, ഇടയ്ക്ക് എന്നെ സാറിൻ്റെ മുത്തശ്ശനൊന്ന് വിളിച്ചായിരുന്നു. എൻ്റെ അച്ഛൻ മൂർത്തി സാറിനെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. അച്ഛന് അവശത വന്നപ്പോഴേ അച്ഛൻ്റെ പോസ്റ്റിലേക്ക് എന്നെ കൊണ്ടുവന്നത് മൂർത്തി സാറാണെന്ന കാര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് എന്നെ വലിയ വിശ്വാസമാണെന്നും പറഞ്ഞ് അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം എന്നെ വിളിച്ചതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കേ ഒരു സംശയത്തിനും ഇട നൽകാതെ തന്നെയാണ് ഞാൻ മറുപടിയൊക്കെ പറഞ്ഞതെന്നൊക്കെ ഈ തട്ടാൻചേട്ടൻ ഇങ്ങനെ അബിയോട് പറയുക. പിന്നെ അപ്പോഴും എൻ്റെ മനസ്സിലൊരു ഭയമുണ്ട് സാറേ, അവരെങ്ങനെ കണ്ടെത്തുമോ? മൂർത്തി സാറൊന്ന് തർപ്പിച്ച് നോക്കിയാൽ ഇപ്പോഴും നമ്മുടെ ജ്വല്ലറിയിൽ എല്ലാവരും തല താഴ്ത്തും. എന്നിട്ടും ഞാൻ അദ്ദേഹത്തിനോട് കള്ളങ്ങൾ ഒരുപാട് പറഞ്ഞു. പക്ഷേ നേരിട്ട് അദ്ദേഹം എങ്ങാനും വന്നാ വന്നാ നേരിട്ട് അദ്ദേഹം വന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പഴയ മൂർത്തി സാറല്ല ഇപ്പോഴത്തെ ആനന്ദമൂർത്തി എന്ന് പറയുന്ന കാരണവര്. അയാൾ ഒരു ക്യാൻസർ രോഗിയാണ്. പിന്നെ ഇന്നോ നാളെ എന്ന് പറഞ്ഞിരിക്കുന്ന ആളാ. അയാളെ ഭയക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് പറയുമ്പം എന്നാലും അദ്ദേഹത്തെ ദൈവത്തെ പോലെയാണ് സാറേ ഞാനൊക്കെ കാണുന്നത്. അപ്പോൾ മനുഷ്യൻ എന്തിനാണ് ദൈവത്തെ പോലെ താൻ കാണുന്നത്? ഇപ്പൊ ദൈവം എന്തിനാ? അങ്ങേര് വലിയ സംഭവമാണെന്നുള്ള ആ ഒരു ഇതില് സംഭവമാണെന്നുള്ള ഒരു ഇതില് ഞാൻ ഈ തിരിമറി നടത്തിയത്. നമ്മൾ തന്നെയാണ് നമുക്കിടയിലുള്ളവരെ ദൈവങ്ങളാക്കുന്നതും അല്ലാതാക്കുന്നതും. താൻ പേടിക്കണ്ട, തന്നെ ഞാൻ സംരക്ഷിച്ചോളാം, തനിക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അതല്ല, എൻ്റെ വാക്ക് കേൾക്കാതെ മൂർത്തി മുത്തശ്ശനെ ഭയന്നിട്ട് തൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും സത്യങ്ങൾ പുറത്തു വന്നാൽ പിന്നെ മരണവും ജീവിതവും തമ്മിൽ തനിക്ക് വലിയ അകലമൊന്നും ഉണ്ടാകത്തില്ല. താൻ അങ്ങനെ അങ്ങ് പേടിച്ചങ്ങ് ജീവിച്ചാൽ മതി, തീർത്ത് കളയും തന്നെ ഞാനൊന്നും പറഞ്ഞുകൊണ്ട് അഭി ഇയാളെ പേടിപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയം പിന്നെയും കനകം കുഞ്ഞുവാവയെ കൊഞ്ചിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ നവ്യയുടെ അരികിൽ. ആ സമയം അഭി അങ്ങോട്ടേക്ക് വന്നു. അഭി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ സംസാരിക്കും, ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നയനയും കനകവും കൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ദേ നമ്മുടെ നവ്യ അഭിയോട് പറയാ, ദേ കിടക്കുന്നു അച്ഛൻ്റെ മോൻ. അയ്യോ, അഭിയുടെ ഒരു സ്നേഹം കാണണമായിരുന്നു, കൊച്ചിനെ തലോടുന്നു തൂക്കുന്നു. അച്ഛൻ്റെ മോനല്ല, ഇത് മുത്തശ്ശിയുടെ മോനാണെന്നും കണ്ടിട്ട് എൻ്റെ അമ്മയെപ്പോലെ ഉണ്ടെന്ന് നമ്മുടെ അഭി പറയാ. അപ്പം അങ്ങനെ തന്നെയാ നയനി അമ്മയും പറഞ്ഞതെന്ന് നമ്മുടെ നവ്യ പറയുക കേട്ടോ. എങ്കിലും എനിക്ക് മോനെ കാണുമ്പോൾ നിന്നെ ഓർമ്മ വരുന്നതെന്ന് നവ്യ പറഞ്ഞു കേട്ടോ. അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട, ആരെപ്പോലെ ഇരുന്നാലും നമ്മുടെ മോൻ ഭാഗ്യം കൊണ്ടാ വന്നിരിക്കുന്നതെന്നൊക്കെ അഭി ഇങ്ങനെ പറയുക കേട്ടോ. എന്നെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശനും ആദർശേട്ടനും കൂടെ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ ജനനം അച്ഛനമ്മമാർക്ക് നല്ലതും മോശമൊക്കെ വരുത്താറുണ്ടെന്നും പിന്നെ ഇവിടെ അഭി പറഞ്ഞതുപോലെ ഭാഗ്യം കൊണ്ടാണല്ലോ നമ്മുടെ മോൻ വന്നിരിക്കുന്നതെന്നൊക്കെ നവ്യ ഇങ്ങനെ പറയുക കേട്ടോ. ഈ സമയത്ത് കൊച്ചിനെയൊക്കെ തലോടിക്കൊണ്ടിരുന്ന് ഇനിയിപ്പോൾ നമുക്കിടയിൽ എന്ത് സംഭവിച്ചാലും ശരി, അത് നല്ലതായാലും ചീത്തയായാലും ശരി, പോസിറ്റീവായിട്ട് തന്നെ അത് കാണണം, ഒന്നിച്ച് നിൽക്കണമെന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. അപ്പം നിന്റെ സ്വഭാവം മാറിയില്ലേ, പിന്നെ എന്തിനു ഞാൻ നിന്നോട് വഴക്കിടണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് നവ്യ പറയുക കേട്ടോ. കൂടെയുള്ള ആണുങ്ങൾ അവരുടെ ഭാര്യമാരെ സ്നേഹിച്ച് തുടങ്ങിയാലേ പിന്നെ ഒരു പെൺകുട്ടിയും പ്രശ്നത്തിന് നിൽക്കത്തൊന്നുമില്ല, ഒരു പ്രോബ്ലംസും ഉണ്ടാവില്ല. ചെറിയ ചെറിയ വഴക്കുകളും ഭർത്താവിൻ്റെ തെറ്റുകളൊക്കെ ആ സമയത്ത് സഹിക്കാനും പൊറുക്കാനും ഒക്കെ എല്ലാ സ്ത്രീകൾക്കും കഴിയുന്ന കാര്യങ്ങളൊക്കെ നവ്യ ഇങ്ങനെ പറയുമ്പോൾ അപ്പൊ ഇത് ചിരിച്ചുകൊണ്ടിരിക്കുക. ഇനി കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ നിന്റെ അമ്മയുടെ ഉപദേശം കേട്ട് പഴയപടി ആവാതിരുന്നാൽ മാത്രം മതി നീ എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ അഭി ഇങ്ങനെ എന്നും പറഞ്ഞു വലിച്ചു ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ആയാലും ശരി, എൻ്റെ മോൻ്റെ അച്ഛനെ വിട്ടുകളയാൻ എനിക്ക് അത്ര പെട്ടെന്നൊന്നും പറ്റത്തില്ല എന്നൊക്കെ നവ്യ പറഞ്ഞു കേട്ടോ. അപ്പം നിന്നെ ഞാനങ്ങനെ വിട്ടുകളയാനൊന്നും പോകുന്നില്ലെന്ന് അഭി അന്നേരം നവ്യയോട്. അങ്ങനെ കൊച്ചിനെ കൊഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അല്ല, നീ എന്തായിരുന്നു ആലോചിക്കണേന്ന് നവ്യ അന്നേരം ചോദിച്ചു. അല്ല, ഇത്ര ചെറുപ്രായത്തിലൊരു അച്ഛനായാലും ഒന്ന് ആലോചിക്കായിരുന്നു എന്ന് പറയുമ്പം ചെറുപ്രായമോ നിനക്കോ? നിനക്ക് പത്തിരുപത്തേഴ് വയസ്സായില്ലേ അഭി? ഏഹ് പിന്നെ പറഞ്ഞത് ശരിയാ, ഇപ്പോഴും കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല എന്നുള്ളത്. ഓ, അബിയുടെ ഒരു ചിരി കാണണേ. കുഞ്ഞന്നേരത്തിന് അബിയെ നോക്കി ഇങ്ങനെ കിടക്കും. ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക അബി. ഈ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ ചന്തുമോളും അതുപോലെ നമ്മുടെ ദേവയാനിയും കൂടെ ഭയങ്കര ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ജലജയ്ക്ക് ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ജലജ ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പൊ കുറേ നേരമായി ഞാൻ ചന്തുമോളെ കളിപ്പിക്കുന്നു, ഇനി നീ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ദേവയാനിയെ എവിടുന്നോ എടുത്തോണ്ട് വന്നതിനെ സ്നേഹിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നീ സ്നേഹിക്കണ്ട, വെറുക്കാതെങ്കിലും നിനക്ക് ഇരുന്നൂടെ എന്ന് ചോദിച്ചു. കുഞ്ഞിനെ കാണുമ്പോഴേ അതിന്റെ മനസ്സ് നോവുന്ന രീതിയിൽ സംസാരിക്കാതിരുന്നൂടെ എന്ന് ചോദിക്കുമ്പം നിങ്ങളൊക്കെ ഇവളെ വേണ്ടോളം സ്നേഹിച്ചോ, എത്ര വേണമെങ്കിലും സ്നേഹിച്ചോ, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, എനിക്കിട്ട് സൗകര്യമില്ല. നിന്നെ ഇതുപോലെ ആരോരും ഇല്ലാതിരുന്ന സമയത്ത് ആദർശിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ എടുത്തു വളർത്തിയതാണെന്ന് നീ മറക്കരുതെന്ന് വീണ്ടും വീണ്ടും ദേവയാനി പറയുന്നു. ആ ഒരു ഓർമ്മ അത് നിനക്കുണ്ടായേ പറ്റുമെന്നും. അതൊന്നും ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അന്ന് അച്ഛനും അമ്മയും ഇല്ലായിരുന്നെങ്കിലേ നീ ഏതെങ്കിലും തെരുവിൽ കഴിഞ്ഞേനെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര കലിപ്പ്, ദേവയാനിയെ കൊല്ലാനുള്ള കലിപ്പ്. അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ വളർന്നേനെ, അതിന് യാതൊരു സംശയമില്ല. ഇപ്പോഴത്തെ ഓരോരോ സംഭവങ്ങൾ ഓർക്കുമ്പോഴേ എനിക്ക് തോന്നിപ്പോവാ അത് തന്നെയായിരുന്നു നല്ലത്, ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന്. എന്ന് വെച്ചാലേ എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടാത്തവരൊക്കെയാ ഈ വീട്ടിലേക്ക് കയറി വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ദേവയാനി മോൾ ഇതൊന്നും കേൾക്കണ്ടാട്ടോ, വിഷമിക്കണ്ടാട്ടോ എന്ന് പറഞ്ഞ് കൊച്ചിനെ അടുത്തിരുത്തി ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചിന് നൂറ് ഉമ്മയൊക്കെ കൊടുത്ത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ജലജ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ മുത്തശ്ശനോടൊക്കെ ആയിട്ട് പറയുവാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോവാ, ഇനിയിപ്പോ കൊച്ചുണ്ടായിട്ട് അമ്മയും കൊച്ചിനെയും കാണാൻ ചെന്നില്ലെന്നുള്ള പരാതി വേണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അവിടെ ചെല്ലുന്നതൊക്കെ കൊള്ളാം, ഒരു കാരണവശാലും ഇവിടെ നടന്നതൊന്നും അവിടെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞേക്കരുതെന്ന കാര്യം പറയണു കേട്ടോ. അപ്പൊ അറിയിക്കരുതെന്ന് പറഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും അറിയിക്കുമെന്ന് മുത്തശ്ശി പറയാ അന്നേരം. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വീടിന്റെ വെളിയിലായിരിക്കും നീ, അകത്തോട്ട് പിന്നെ നിന്നെ കയറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അച്ഛാ ഞാൻ പറയാനൊന്നും പോകുന്നില്ല എന്ന് ജലജ. അറിയിക്കേണ്ട സമയത്ത് ഞങ്ങൾ അറിയിച്ചോളാം, നീ ആ ജോലി ഏറ്റെടുക്കണ്ടെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ഊഫ് എൻ്റെ പൊന്നെ ഞാൻ കുഞ്ഞിനെ കണ്ടിട്ട് നേരെ ഇങ്ങ് വന്നോളാന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് വരണ്ട, കനകയാ നിന്റെ മരുമകൾക്ക് രാപ്പകലില്ലാതെ കാവലിരിക്കുന്നത്, ഇനി കുറച്ച് സമയം നീ പോയിരിക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നമ്മ ഇരുന്നോളാം, അതിന് തന്നെയല്ലേ ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നത്.
അല്ലെങ്കിലും എൻ്റെ കൊച്ചുമോനെ കാണാൻ എനിക്ക് നല്ല കൊതിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ പറഞ്ഞപ്പോൾ, അങ്ങനെ കൊതിയുണ്ടായിരുന്നെങ്കിലേ നീ എപ്പോഴേ ഓടിപ്പോയേനെ ജലജ. അതെ, പ്രസവത്തിന് മുന്നേ നീ അവിടെ പോയി കാവലിരുന്നേനെ, നീ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു ഇവര് രണ്ടുപേരും. ഓ, എനിക്ക് അവളുമാരുടെ അമ്മയെ കണ്ണെടുത്താൽ കണ്ടൂടാ, അവള് വെറുതെ എന്തെങ്കിലുമൊക്കെ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് സഹിക്കത്തില്ല എന്ന് ജലജ പറയുമ്പോൾ, എന്നാ പിന്നെ നീ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ നോക്കാൻ പറഞ്ഞു മുത്തച്ഛൻ. ആ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോവുക. അപ്പം മകനെ കൊണ്ട് ഏതെങ്കിലും കോടീശ്വരിമാരെ കല്യാണം കഴിപ്പിക്കണമെന്നും പറഞ്ഞ് നടന്നതാ, ഇങ്ങനെ സംഭവിച്ചതാണ് അവൾക്കുള്ള ഏറ്റവും വലിയ കലിയെന്നും മുത്തച്ഛൻ പറഞ്ഞു. അവൾ വിചാരിച്ചതുപോലെ ഒന്നും അവൻ്റെ ജീവിതം മുന്നോട്ട് പോകാത്തതിൻ്റെ അമർഷമാണ് അവൾക്കെന്നും പറഞ്ഞു. ഇപ്പൊ പക്ഷേ അവന് കുറച്ച് വകതിരിവൊക്കെ വന്നിട്ടുണ്ട്, നല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പം അവനെപ്പറ്റി ഇങ്ങനൊരു അഭിപ്രായം ഇദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് മുത്തശ്ശന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുമ്പം മനുഷ്യൻ്റെ അഭിപ്രായം മാറാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ തൊട്ടടുത്ത നിമിഷമാണ് പിന്നെ അബിയെയും നവ്യയെയും കാണിക്കുന്നത്. അപ്പം നവ്യ അബിയോട് ചോദിച്ചു, നീ കാണിക്കുന്ന സ്നേഹമൊക്കെ സത്യമാണോ അതോ നിനക്കിനി എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നീ അഭിനയിക്കുന്നതാണോന്നോ? അപ്പം അബി പറഞ്ഞു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കലും അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശനും ആദർശേട്ടനും ചേർന്നൊരു ബ്രാഞ്ചിൻ്റെ ചുമതല എനിക്ക് തരില്ലല്ലോ. പിന്നെ അങ്ങനൊരു ബ്രാഞ്ചിൻ്റെ ചുമതല എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിശ്രമവും പ്രാർത്ഥനയും ഒക്കെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടല്ലേ എന്നൊക്കെ അഭി ചോദിക്കാം. കുറച്ചു മുൻപ് നമ്മുടെ കുഞ്ഞിൻ്റെ ഭാഗ്യമാണെന്നാണല്ലോ നീ പറഞ്ഞത്, അതും ഒരു കാരണം തന്നെയാണ്. എങ്കിലും ആദർശധീരനായ അനന്തപുരിയിലെ മൂർത്ത മകന് ഇപ്പൊ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി പറയാം. അപ്പൊ നവ്യ ഇങ്ങനെ നോക്കുവാട്ടോ, അതെന്തുകൊണ്ടാണെന്ന് നീ എന്നോട് ചോദിക്കരുതെന്നും അയാൾ മാത്രം പുണ്യാളനൊന്നും അല്ലാന്ന് പറഞ്ഞു. അപ്പൊ ദേ നീ നിന്റെ പഴയ സ്വഭാവം എടുക്കരുത് കേട്ടോ എന്ന് നവ്യ പറഞ്ഞു. ആദർശേട്ടന്റെ സ്വഭാവത്തെ പറ്റി നീ എനിക്ക് കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ല എന്ന് നവ്യ പറഞ്ഞു. ആദർശേട്ടൻ നിന്റെ ഏട്ടനായി കിട്ടിയത് നിന്റെ പുണ്യമാണെന്ന് നീ കരുതിക്കോളാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ജലജ വന്നപ്പോഴേക്കും, ആ അമ്മേ, ഓ എൻ്റെ അമ്മായിമ്മ വന്നോ, കൊച്ചുമോൻ വന്നിട്ട് കുറേ നേരമായി, എന്നിട്ട് ഇപ്പോഴാണ് വരാൻ തോന്നിയതെന്ന് നവ്യ ചോദിക്കുമ്പം, ഇവിടെ നിന്റെ അടുത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ അങ്ങനെ ഓടി കതച്ച് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് ജലജയുടെ വക ഒരു ഡയലോഗ്. അമ്മേ എൻ്റെ മോനെ നോക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി കാണിച്ചു കൊടുക്കുമ്പോൾ എത്തി വലിഞ്ഞു കുഞ്ഞിനെ നോക്കുവാട്ടോ, എൻ്റെ അടുത്ത് പോലും ചെല്ലാതെ അങ്ങനെ എത്തി വലിഞ്ഞു കൊച്ചിനെ ഇങ്ങനെ നോക്കിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അഭിയെയും ജലജയെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ ജലജ എന്നിട്ട് എന്തൊക്കെയോ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുക. എല്ലാവരും പറയുന്നത് എൻ്റെ മോൻ അമ്മയെ പോലെയാണെന്നാണെന്ന് പറയുമ്പം ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ലെന്ന് ജലജ. ഇതിനെ കണ്ടിട്ട് എൻ്റെയും നിന്റെ ഒരു ചായ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ജലജ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോ നവ്യക്ക് ദേഷ്യം വന്നു. പിന്നെ ഇവളുടെ അമ്മയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ശരിയാ, ഏതാണ്ട് കനകയെ പോലെ ഉണ്ടല്ലോ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഇവിടെ ഒരു കണ്ണിന്റെ ഡോക്ടറുണ്ട്, പോയി കാണിച്ചിട്ട് വരാൻ അന്നേരം നവ്യ പറഞ്ഞു. അതാകുമ്പോൾ കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി കിട്ടും. ഞാൻ വന്നത് വഴക്കിടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ കൊച്ചുമോനെ കാണാനാണെന്നും പറഞ്ഞു ജലജ. അതാരെങ്കിലും പ്രഷർ ചെലുത്തി ഇങ്ങോട്ട് വിട്ടതായിരിക്കും അല്ലേ? അപ്പോൾ ഇവള് പ്രസവം കഴിഞ്ഞ് കിടക്കല്ലേ, ആ നേരത്തെ എന്തിനാ ഇവളോട് ഇങ്ങനെ വഴക്കിടുന്നതെന്ന് അഭി ചോദിക്കുമ്പോൾ ഞാൻ വഴക്കിട്ടതൊന്നും അല്ലല്ലോ, അവള് പറഞ്ഞതിന് മറുപടി കൊടുത്തതല്ലേടാ എന്ന് ജലജയുടെ ഡയലോഗും.
പ്രസവം കഴിഞ്ഞു, ഇനി കുഞ്ഞിൻ്റെ നൂലുകെട്ടും കഴിഞ്ഞ് നീ അങ്ങോട്ട് വാ, അവിടെ നിനക്ക് നല്ലൊരു സദ്യ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഞാനെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു. അപ്പോൾ ഇനി അമ്മ ഇവൾക്ക് കൂട്ടിയിരുന്നോ? ഇത്രയും നേരം ഏട്ടത്തിയും ഇവളുടെ അമ്മയും ഇവിടെ കൂട്ടിയിരുന്നെന്ന് പറയുമ്പം എനിക്കങ്ങനെ കൂടുതൽ സമയമൊന്നും ഇവിടെ ഇരിക്കാനായിട്ട് പറ്റത്തില്ല, കൂട്ടിരിക്കാൻ ആളില്ലെങ്കിൽ നീ കൂട്ടിരുന്നോളാൻ പറഞ്ഞു ജലജ. അപ്പോൾ എല്ലാവരും പറയുന്നത് അമ്മയുടെ കുഞ്ഞാണെന്നാണ്, അമ്മയുടെ ഷേപ്പുള്ള കുഞ്ഞാണെന്നാണ്, അതുകൊണ്ട് അമ്മ തന്നെ ഇരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവർ കുത്തും കോളും വെച്ച് സംസാരിക്കുക. ജലജ, നിങ്ങൾ എന്ത് ഈ പറഞ്ഞു വരുന്നതെന്ന് നവ്യ ചോദിക്കുമ്പോൾ നിന്നോട് അബിയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നിന്നോട് നയനയൊന്നും പറഞ്ഞില്ലേ? അപ്പൊ അവളെന്ത് പറയാനാ? ഏയ് ഒന്നുമില്ല, എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കായിരുന്നേ. ആ ചോദ്യം കേട്ടിട്ട് എന്തോ കുഴപ്പമുണ്ടല്ലോ. ഏയ് ഒരു കുഴപ്പമില്ല, ഒരേ ഒരു കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് പോകുന്നത്, അങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ നവ്യക്ക് കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന രീതിയിൽ ഈ ജലജ സംസാരിച്ച് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.